ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഒരു വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഷീറ്റ് വർക്കാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇതുപോലെ സേഫ്റ്റിക്ക് ഗ്രില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നെറ്റും അതുപോലെ തന്നെ പൈപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഷീറ്റ് വർക്ക് കഴിഞ്ഞപ്പോൾ കിടന്നിട്ടുണ്ടായിരുന്ന ഈ സ്ഥലം. അപ്പോൾ ഇതിനെ നമ്മൾ നെറ്റും അതുപോലെ ഇതടിച്ചിട്ട് സേഫ് ആക്കാൻ പോവാണ്. അപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബും അതുപോലെ തന്നെ മുക്കാൽക്ക് മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബും കൊടുത്തിട്ടുള്ളത്. നമ്മൾ കാണുന്ന കുറച്ച് ഭാഗം ഇതുപോലെ സ്ക്വയർ പൈപ്പാണ് കൊടുക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ നെറ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ മുക്കാൽക്ക് മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബ് ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്ക് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ ഒരു പുകക്കുഴൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ വി ബോർഡൊക്കെ വെച്ച് മറയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ വേറൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ചാനലിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കാണാം. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ ബോക്സ് പോലെ സെറ്റ് ചെയ്ത് വി ബോർഡ് അടിച്ച് കറക്റ്റ് സ്ക്വയറാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ രണ്ടിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കട്ടിങ് വരെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ്. അപ്പോൾ ഒരു കാഴ്ചയുള്ള ഭാഗം വരെ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മുക്കാൽക്ക് മുക്കാൽ സ്ക്വയർ പൈപ്പാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. അടിയിലൊരു ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ സ്ക്വയർ പൈപ്പിനെ പരത്തി അടിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന കുറച്ച് ഭാഗം നമ്മളൊരു സീലിംഗ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഷീറ്റ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സീലിംഗ് പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിങ് വരെ നമ്മൾ കൊണ്ടുവന്ന് സ്ക്വയർ പൈപ്പിൽ അടിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളതാണ് നെറ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. പൈപ്പ് കൊടുക്കുന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പൈപ്പിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കുറച്ച് ഭാഗങ്ങളൂടി കിടക്കുന്നുണ്ട്. അവിടെ നമ്മൾ നെറ്റാണ് അടിക്കുന്നത്, രണ്ട് രണ്ടിൻ്റെ നെറ്റാണ് അടിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഫ്രെയിമുകൾ ഇങ്ങനെ തന്നെ നമ്മൾ നിർത്തിയിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലേക്കുള്ളതും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഫ്രെയിമിനെ കട്ട് ചെയ്തെടുത്ത് താഴത്തിട്ട് നെറ്റ് അടിച്ചിട്ടാണ് അതിലേക്ക് കയറ്റി പിടിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ ഫ്രെയിമിനെ അവിടെ നിർത്തിയിട്ട് തന്നെ നെറ്റ് അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ ചെയ്യലില്ല. ഒന്നോ രണ്ടോ പൈപ്പ് കമ്മിയായി കിട്ടും, പക്ഷെ ഇപ്പോൾ നമുക്കുള്ള പണി കൂടുതലായിരിക്കും. നെറ്റ് അങ്ങനെ വെച്ച് വെൽഡ് ചെയ്യലും ഇതൊക്കെ ആയിട്ട് പണി കൂടുതലായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് താഴത്തുനിന്ന് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് ഫുള്ള് വെൽഡിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഫ്രെയിമിനെ കയറ്റിയിട്ട് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ആ ബീമിലേക്ക് നമ്മൾ സ്പോട്ട് ചെയ്ത് അടിയിൽ കമ്പി അടിച്ചിട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രെയിമുകളുടെ വർക്കുകൾ കംപ്ലീറ്റ് ആയുകൊണ്ടിരിക്കുകയാണ്. അത് ഫുൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മൾ.
അതുപോലെ തന്നെ സൈഡിൽ വരുന്ന ഫ്രെയിമിൻ്റെ മുകളിൽ ഒരു ചെരിവ് വരുന്നുണ്ട്. ആ ഭാഗത്ത് നമ്മൾ വി ബോർഡാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രെയിം വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഫ്രെയിം നമ്മൾ ഇതുപോലെ കറക്റ്റ് സ്പിരിറ്റാക്കി കയറ്റി വെച്ച് വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ഫ്രെയിമിനെ നമ്മൾ കയറ്റി വെച്ച് സ്പോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ താഴത്തുനിന്നുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിടിപ്പിക്കൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് പണി വരുന്നില്ല. താഴത്തുനിന്ന് തന്നെ വെൽഡിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കയറ്റി വെക്കാവുന്നതുള്ളൂ കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ ആർഡും അതുപോലെ തന്നെ സിക്സ് എം എമ്മിൻ്റെ കമ്പിയൊക്കെ ഇട്ടിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. പക്ഷെ അതിനേക്കാളൊക്കെ ഒരുപാട് ബഡ്ജറ്റിൽ മാറ്റം കിട്ടും നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇങ്ങനെ പൈപ്പ് കൊടുക്കുന്നതിൻ്റെ അല്ല പറയുന്നത്, ആ ഒരു നെറ്റിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ബഡ്ജറ്റിൽ ഒരുപാട് കമ്മിയായി കിട്ടും. നമ്മളിവിടെ പൈപ്പ് കൊടുത്തത് ഫ്രണ്ടിൽ നിന്ന് കാഴ്ചയുള്ളത് കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ പൈപ്പ് കൊടുത്തിട്ടുള്ളത്. ഇത് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സീലിംഗ് റെഡിക്ക് ചുമര് പോലെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ഈ താഴത്തെ മുകളിലും ഷീറ്റ് വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ചാനലിൽ കിടക്കുന്നുണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വർക്ക്. വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.